നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഈ കുഞ്ഞുങ്ങളൊക്കെ ലൈനേജ് ഉണ്ട്, ബ്ലാക്കും വൈറ്റും റെഡും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. അതിനകത്ത് സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്ന പാനസ്റ്റോക്കിൻ്റെ മുട്ട ഈ കോഴിക്കട വെച്ച് വിരിച്ചിട്ട് കൊടുത്തതാണ്, നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ്. അപ്പോൾ കമൻറ്റിൽ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് റേറ്റും കാര്യങ്ങളും. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അതിൻ്റെ പൊതുവെ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാത്തത്. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളി, നമ്മൾ നമ്മളെ ഗ്യാപ്പിനനുസരിച്ച് എല്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ നിങ്ങൾ റേറ്റിൻ്റെ കാര്യങ്ങൾ അറിയാൻ ചോദിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ സെറ്റിൻ്റെ വില ആവില്ല ചിലപ്പോൾ ഇതിൽ സാധാ കുഞ്ഞുങ്ങൾ വരുമ്പോൾ. അപ്പോൾ ഈ ഇതിൻ്റെ റേറ്റ് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക അത്ര റേറ്റ് ഉണ്ട് അറിയും. ഈ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് പൊതുവെ ഡേ ഓൾഡിന് തന്നെ നൂറ് രൂപ വരുന്നുണ്ട്. അങ്ങനെ കൊടുത്താലേ നമുക്ക് ഒക്കുള്ളൂ, കാരണം മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കാരണം ഈ കുഞ്ഞുങ്ങൾ വളർന്നു കഴിഞ്ഞാൽ ഇതിൽ സിൽവർ ലൈൻ ഉണ്ട്, സെവൻ കളർ ഐറ്റംസ് വരുന്നതൊക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസിലും മിക്സ് ആയിട്ടുള്ളതാണ് ഇതുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇങ്ങനത്തെ കിട്ടണമെന്നുണ്ടെങ്കിലാണ് പിന്നെ ചിലർക്ക് തന്നെ വേണ്ടി വരും. അതായത് ഇങ്ങനത്തെ തിരഞ്ഞെടുക്കണമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ ആ അത്ര റേറ്റ് ഉണ്ടെന്ന് വിചാരിച്ചിരിക്കും. അതേ സമയത്ത് സാധാരണ ഒരു വീട്ടിൽ വളർത്തുന്ന ഒരാൾക്ക് ഇതിൻ്റെ കൂടെ ഈ അമ്മക്കോഴിയും ഇതിൻ്റെ കൂടെ സാധാ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതിന് റേറ്റ് ഒരുപാട് മാറ്റം ഉണ്ടാവും. അപ്പോൾ നമ്മളെ കമൻറ്റിൽ വീഡിയോ കണ്ടിട്ട് അടിയിൽ ഇതിനെത്ര ഇത് എത്ര ആവും എന്നുള്ളത് നിങ്ങൾ ചോദിച്ചിട്ടൊരു കാര്യമില്ല, കാരണം ഒരു ഐഡിയയും കിട്ടില്ല. കാരണം പല പല കോലത്തിലാണ് വരിക. കാരണം നമ്മൾ വേറിട്ട് തന്നെ ചെയ്യുന്ന കുഞ്ഞുങ്ങൾ ഇതിൽ മിക്സ് ആകുമ്പോൾ മിക്സ് ആവുകയല്ല, ഇതിൽ ഉൾപ്പെടുത്തിയാണ്ട് ആ കുഞ്ഞുങ്ങൾ മാത്രമാകുമ്പോൾ നല്ല റേറ്റ് വരും. അതായത് അത് അതിനെപ്പറ്റി അറിയണവർക്ക് മനസ്സിലാവും, കാരണം അതിൽ സ്പെഷ്യലായിട്ടുള്ള കളറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് തിരിയണവർക്ക് കേട്ടോ. അതറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ സാധാ നോർമലായിട്ടുള്ള കുഞ്ഞുങ്ങളെടുക്കുക നല്ലത്. കാരണം ഇവരൊക്കെ ഒറിജിനൽ പക്ക അടയിരിക്കുന്ന നാടനും ഉണ്ടാവുക, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതാണ് കാര്യങ്ങൾ. ഇതിന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസായിട്ട് ഫുള്ള് കാര്യങ്ങളും പറയുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കമൻറ്റിൽ ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല, നമുക്ക് പറയുന്ന പ്രശ്നം ആണ് പറയണത്. അപ്പോൾ എന്താ വെച്ചാൽ മൊത്തത്തിലെ ബാധിക്കും. കണ്ടില്ല, അടിപൊളി സെറ്റാണ്. ഇതുപോലുള്ള നമ്മൾ ഓരോ ദിവസം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, കുറേ ആൾക്കാർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊടുത്തിട്ടാവണില്ല. അപ്പോൾ കുറേ വൈകിയവരൊക്കെ ഉണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക, എന്തായാലും നമ്മൾ ഏറ്റവും ഒക്കെ സാധനം തരുന്നതാണ്. ഓക്കെ.